ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയുടെ എല്ലാ നടപടികൾക്കും നിരുപാധികം പിന്തുണ നൽകുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനെ രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തുള്ള പുതുതായി നിർമ്മിച്ച ബീച്ച് റിസോർട്ടിൽ വെച്ച് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. 3 വർഷം നീണ്ടു നിൽക്കുന്ന ഈ സംഘർഷത്തിലേക്ക് പ്യോങ്യാങ് കൂടുതൽ ആഴത്തിൽ വലിച്ചിഴക്കപ്പെടുന്ന സമയത്താണ് കിം വോൺസാൻ നഗരത്തിൽ വെച്ച് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ ഉക്രൈനിൽ റഷ്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും നിരുപാധികം പിന്തുണയ്ക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള തന്റെ സർക്കാരിന്റെ പ്രതിബദ്ധത കിം ആവർത്തിച്ചതായി ഔദ്യോഗിക കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ട് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഇരുവരും ചിരിച്ചുകൊണ്ട് കൈകൊടുക്കുന്നതും ഒരു യാട്ടിന്റെ ക്യാബിനിലെ ചെറിയ വൃത്താകൃതിയിലുള്ള മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കുന്നതും കാണാം. റഷ്യൻ ഉത്തര കൊറിയൻ ബന്ധങ്ങൾക്ക് നിർണായകമായ സമയത്താണ് ലാവ്റോവിന്റെ ഈ സന്ദർശനം. ഉക്രൈനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് റഷ്യയുടെ ആക്രമണത്തെ സഹായിക്കാൻ 25,000 മുതൽ 30,000 വരെ അധിക സൈനികരെ അയക്കാൻ പ്യോങ്യാങ് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം പ്യോങ്യാങ് 11,000 സൈനികരെ അയച്ചതായും കണക്കാക്കപ്പെടുന്നുണ്ട്. പ്രതിസന്ധികൾക്ക് ശേഷം നാറ്റോയും യുഎസും ഉക്രൈന് കൂടുതൽ സഹായം വാഗ്ദാനം ചെയ്യുമ്പോഴാണ് ഉത്തര കൊറിയൻ ഇടപെടൽ എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നത് താൻ പ്രതീക്ഷിച്ചതിലും ബുദ്ധിമുട്ടാണെന്ന് സംബന്ധിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. കൂടാതെ ഉക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിലും സമാധാനം കൈവരിക്കുന്നതിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് താൽപര്യമില്ല എന്നും ട്രംപ് ആരോപിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. അതേസമയം ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ അയക്കാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. പുടിന്റെ കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനല്ല. പുടിൻ വളരെ സൗമ്യനായി പെരുമാറുന്നു, പക്ഷെ അതിലർത്ഥമൊന്നുമില്ല. റഷ്യൻ ഉക്രൈനിയൻ സൈനികരിൽ ധാരാളം പേരെ അദ്ദേഹം കൊന്നുകളഞ്ഞു. ഓരോ ആഴ്ചയും 7,000 പേർ വരെ സംഘർഷത്തിൽ കൊല്ലപ്പെടുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ ധാരണ തെറ്റായിരുന്നുവെന്ന് ട്രംപ് സമ്മതിച്ചു. ഉക്രൈൻ റഷ്യ വിഷയത്തിൽ പുതിയ നടപടി എന്തായിരിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് നിങ്ങളോട് പറയുന്നില്ല എന്നും ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ എന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസ് നടത്തിയ ആക്രമണങ്ങളെ ഉദാഹരണമായി കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കൽ കഠിനമാണ് എന്ന് പറഞ്ഞ ട്രംപ് ഉക്രൈന് അമേരിക്ക ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അമേരിക്ക ആയുധങ്ങൾ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ റഷ്യ 3-4 ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈനെ പരാജയപ്പെടുത്തുമായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. അതേസമയം മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ അമേരിക്ക ഉക്രൈന് വേണ്ടതിലും കൂടുതൽ ആയുധങ്ങൾ നൽകിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. അതേസമയം കീവിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടതിന് തൊട്ടുപിന്നാലെ ഉക്രൈനിലേക്ക് കൂടുതൽ ആയുധങ്ങൾ അയക്കേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പെന്റഗൺ ഉക്രൈൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നമ്മളത് ചെയ്യണം, അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. അവരിപ്പോൾ വളരെ ശക്തമായി ആക്രമിക്കപ്പെടുന്നു. ഞങ്ങൾ കൂടുതൽ ആയുധങ്ങൾ അയക്കാൻ പോകുന്നു, പ്രധാനമായും പ്രതിരോധായുധങ്ങൾ എന്നും ട്രംപ് പറഞ്ഞു. ഉക്രൈനിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനത്തെ റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് സ്വാഗതം ചെയ്തിരുന്നു. ഇത് സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. News desk, Keralakaumudi.